കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു ഉപ്പും മുളകും പരമ്പരയിലൂടെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ ഋഷി എസ് കുമാർ വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ തന്നെയും ശ്രദ്ധ നേടിയിരുന്നു. serial നടിയും ഡോക്ടറുമായ ഐശ്വര്യ ഉണ്ണിയെയാണ് ഋഷി എസ് കുമാർ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും നീണ്ട വർഷത്തെ പ്രണയബന്ധമായിരുന്നു. നീണ്ട പ്രണയത്തിനൊടുവിൽ ഇരുവരും വിവാഹിതരായപ്പോൾ ലക്ഷക്കണക്കിന് ആരാധകരായിരുന്നു ഈ താരദമ്പതികൾക്കും ഉണ്ടായിരുന്നത്. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. വളരെ സന്തോഷത്തോടെ മുൻപോട്ട് പോയിരുന്ന ദാമ്പത്യ ജീവിതവും കുടുംബ ബന്ധവുമായിരുന്നു ഋഷി എസ് കുമാറിന്റേതും ഐശ്വര്യ ഉണ്ണിയുടേതും. വിവാഹത്തിന് ശേഷവും അഭിനയത്തിൽ ഐശ്വര്യ സജീവമായിരുന്നു. ഇപ്പോൾ ഇതാ ഐശ്വര്യയുടെ കുടുംബത്തിൽ നിന്നും വലിയൊരു ദുഃഖ വാർത്തയാണ് പുറത്തു വരുന്നത്. ഐശ്വര്യ ഉണ്ണിയുടെ പിതാവായ ഉണ്ണികൃഷ്ണൻ NN മരണത്തിന് കീഴടങ്ങി. ഈ വാർത്തയാണ് ഐശ്വര്യ ആരാധകരുമായി പങ്കുവച്ചത്. വലിയ സങ്കടത്തോടെ ഞങ്ങളുടെ അച്ഛൻ ഉണ്ണികൃഷ്ണൻ അന്തരിച്ചു എന്ന വാർത്ത അറിയിക്കുന്നു എന്നാണ് ഐശ്വര്യ പറഞ്ഞത്. മിസ് you അച്ഛ എന്ന് നടി കുറിച്ചിട്ടുണ്ട്. അച്ഛന്റെ പിറന്നാൾ കേക്ക് മുറിക്കുവാൻ മക്കളായ ഐശ്വര്യയും നവ്യയും അച്ഛന്റെ രണ്ടു വശത്തും നിൽക്കുന്ന സന്തോഷകരമായ ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ആ വേർപാട് വാർത്ത ഐശ്വര്യ ആരാധകരെ അറിയിച്ചത്. കോതമംഗലം സ്വദേശിനിയാണ് ഐശ്വര്യ. ഫോറസ്റ്റ് ഓഫീസറായി ജോലി ചെയ്യുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഉഷയാണ് അമ്മ. ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ആയിരുന്ന ഐശ്വര്യയുടെ സഹോദരൻ നവ്യ ഇപ്പോൾ LLM-ന് പഠിക്കുകയാണ്. കുടുംബവിളക്കിലെ പൂജയായി മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിയ ഐശ്വര്യ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. ഡിഫാം പഠിച്ചതിന് ശേഷമാണ് അഭിനയ രംഗത്തേക്ക് തന്നെ നടി ചുവടുവച്ചത്. പിന്നീട് ഡോക്ടറാവുകയും ഡോക്ടർ പഠനമെല്ലാം തീർത്തതിന് ശേഷം വീണ്ടും അഭിനയ രംഗത്തേക്ക് സജീവമായ ഐശ്വര്യ ഉണ്ണി ബിഗ് ബോസിലേക്ക് ഋഷി പോയതിനു ശേഷം ഋഷി പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഐശ്വര്യയും ഋഷിയും പ്രണയത്തിലാണ് എന്നുള്ള സന്തോഷ വാർത്ത ഇരുവരും തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ ലക്ഷക്കണക്കിന് ആരാധകരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തിയിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിവാഹ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. അന്ന് വിവാഹം നടത്താനൊക്കെ തന്നെ മുൻപന്തിയിൽ നിന്നിരുന്നത് ഐശ്വര്യയുടെ അച്ഛനായ ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. ഇപ്പോൾ ഇത് അദ്ദേഹം കുടുംബത്തിൽ നിന്നും വിട വാങ്ങിയിരിക്കുകയാണ്. നിരവധി പേരാണ് അദ്ദേഹത്തിന് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ഐശ്വര്യ ഉണ്ണിയും ഭർത്താവായ ഋഷിയും. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഉപ്പും മുളകും പരമ്പരയിലെ മുടിയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ഋഷി എസ് കുമാർ ശ്രദ്ധ നേടിയത്. ഐശ്വര്യ ഉണ്ണിയാവട്ടെ asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കുടുംബവിളക്ക് എന്ന പരമ്പരയിലൂടെ പൂജ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ശ്രദ്ധ നേടിയത്. വിവാഹത്തിന് ശേഷവും ഐശ്വര്യ ഉണ്ണികൃഷ്ണൻ അഭിനയ രംഗത്ത് സജീവമാണ്. അച്ഛന്റെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് ഐശ്വര്യയ്ക്കും ഭർത്താവ് ഋഷിക്കും മുക്തി നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം.